ഹലോ, എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ചമ്മന്തി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വേറെ ഒരു കറികളും ഇല്ലാതെ ഒരു പറ ചോറുണ്ണും, അത്ര ടേസ്റ്റാണ് ഈ ചമ്മന്തി. ഇതാ കണ്ടില്ലേ, ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ചമ്മന്തി തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചമ്മന്തി ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പാൻ അടുപ്പിലേക്ക് ചൂടാക്കാൻ വെച്ച് കൊടുക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. ഇത് ഉഴുന്നിൻ്റെ കളറൊക്കെ ചെറിയതായി ഒന്ന് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൂന്ന് വറ്റൽ മുളക് നടുകെ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പന്ത്രണ്ട് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഉള്ളിയുടെ കളർ നന്നായിട്ട് മാറി വരുന്നതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി മുളക് പൊടിയുടെ പച്ച ചൊവ മാറുന്നതിനായിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാമേ. ഇനി അടുത്തതായി ചേർക്കാൻ പോകുന്നത് ഒരു ടൊമാറ്റോ ചെറുതായി ഒന്ന് കട്ട് ചെയ്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ അല്പം മല്ലിയില, അല്പം കറിവേപ്പില, ചിരകിയ തേങ്ങ ഒരു കപ്പ്, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ഇട്ടതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. കണ്ടില്ലേ, ദാ ഈ ഒരു പരുവത്തിനാവുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. അതായത് ഫൈനായിട്ട് അരയ്ക്കേണ്ട, അറിയാലോ ചമ്മന്തി പരുവം, ആ രീതിയിൽ വേണം ഇത് അരച്ചെടുക്കാൻ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ വേണം അരച്ചെടുക്കാൻ. അങ്ങനെ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചമ്മന്തി ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടമാകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.